നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ദിവസം അര കിലോ വെച്ച് കുറയ്ക്കാൻ സഹായിക്കുന്ന വളരെ സിമ്പിൾ സിമ്പിൾ വർക്കൗട്ടുകൾ അടങ്ങിയിട്ടുള്ള ഒരു ട്വൻറ്റി മിനിറ്റ്സ് വീഡിയോ ആണ് ഹോൾ ബോഡി ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ടുകളുടെ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇരുപത് മിനിറ്റേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ നന്നായിട്ട് വേർക്കുകയും കിതയ്ക്കുകയും ചെയ്യും. ദിവസേന ദിവസേന മോർണിംഗ് കുറച്ച് സമയം വർക്കൗട്ട് ചെയ്യുക. ഈവനിങ് ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപും കുറച്ച് വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ബോഡിയിൽ എക്സ്ട്രാ ഫാറ്റ് അക്യുമുലേഷൻ ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായിക്കും. നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, prevention is better than cure. ഒരു അസുഖം വന്നിട്ട് നമ്മൾ അതിനെ ക്യൂർ ചെയ്യാൻ വേണ്ടി വണ്ണം കുറയ്ക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ദിവസേന കുറച്ച് നേരം വർക്കൗട്ട് ചെയ്തുകൊണ്ട് എല്ലാ അസുഖത്തിൽ നിന്നും നമ്മുടെ ബോഡിയെ പ്രിവെൻറ്റ് ചെയ്ത് നോക്കുന്നത്, അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്ത് സംരക്ഷിക്കുന്നത്. വർക്കൗട്ട് ചെയ്തതുകൊണ്ട് മരണത്തെ ചെറുക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. മരണം ഏത് വഴി വേണമെങ്കിൽ നമുക്ക് വരാം. പക്ഷേ ഒരു വേ ഒരു വേദന അനുഭവിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിൽ എത്തിയതിന് ശേഷം നമ്മളൊന്ന് തിരിച്ച് ചിന്തിക്കും, ഉഫ്, ഇത് വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമായിരുന്നു എനിക്ക്, അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു, അതൊക്കെ എനിക്ക് ചെയ്യാമായിരുന്നു. അന്ന് നമ്മൾ റിഗ്രറ്റ് ചെയ്യും. എന്ത്, നമ്മുടെ പാസ്റ്റിൽ നമ്മൾ ചെയ്തു കൂട്ടിയ കുറേ കൊള്ളരുതായ്മകൾ ഇല്ലേ, അതിനേക്കാൾ എത്രയോ നല്ലതല്ലേ ഇപ്പം ചെയ്തിട്ട് നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മോർണിംഗ് ഒരു ഒരു മണിക്കൂർ ഈവനിങ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്, ഇന്ന് എൻ്റെ ബോഡിക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു വെച്ച് കഴിഞ്ഞു, ഇനി ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഞാൻ എടുക്കുന്ന ഫുഡ് എത്ര കൺട്രോൾഡായിട്ടാണ് ഞാൻ ഭക്ഷണം എടുക്കണം, ഇനി ഞാൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഞാൻ കൺട്രോൾഡായിട്ട് ഫുഡ് എടുക്കുന്നുണ്ട്, എൻ്റെ ഹെൽത്ത് വളരെ പെർഫെക്റ്റാണ്. എവറി സിക്സ് മന്ത്സ് ഒരു ബ്ലഡ് ചെക്കപ്പ് ചെയ്ത് ഞാൻ തന്നെ ഉറപ്പ് വരുത്തുന്നു എൻ്റെ ബോഡി ഓക്കെയാണ്. അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മാനസിക ധൈര്യം ഉണ്ടല്ലോ. നമ്മൾ നന്നായിരുന്നാൽ മാത്രമേ നമ്മുടെ ചുറ്റുപാടുള്ളവർക്കും അതേപോലുള്ള പ്രൊട്ടക്ഷനും സംരക്ഷണവും ആൻഡ് സ്നേഹവും ഒക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. നമ്മളെ ഓക്കെ അല്ല, പിന്നെ നമ്മൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ടിലോട്ട് കിടക്കുകയാണ്. എല്ലാവരും റെഡിയാണല്ലോ? യെസ്. വർക്കൗട്ട് തുടങ്ങുന്നതിന് മുൻപ് ഒരു വാമപ്പ് ചെയ്യണം. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ നടുവേദനയ്ക്ക് വേണ്ടി സ്ട്രെച്ചിങ് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ എവറി വീഡിയോയുടെ താഴെ പിൻ ചെയ്യാം. അത് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക, അത് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക. മാറ്റിൽ നല്ലപോലെ മലന്ന് കിടന്ന് നിവർന്ന് കിടന്ന് ശവാസനത്തിൽ കിടക്കുക എന്ന് പറയും. അങ്ങനെ കിടന്നുകൊണ്ട് നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് അരമണിക്കൂറിന് ശേഷമേ കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ആൻഡ് ഉറങ്ങാൻ പോവുകയോ ചെയ്യാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ശരി, ആദ്യത്തെ വർക്കൗട്ട് സ്ലോലി കുനിഞ്ഞാൽ മതി കേട്ടോ. മെല്ലെ കുനിയുക. Yes, bend down slowly. Yes, കൈകൾ പതിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? Yes, one, Two, three, four, five, six, seven, eight. നടുവേദന ഉള്ളവരോ സർജറി കഴിഞ്ഞവരൊന്നും എൻ്റെ വർക്കൗട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. Nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. So simple എക്സസൈസാണ് അടുത്തത്. അരയ്ക്ക് ചെറുതായിട്ടൊന്ന് പ്രഷർ കൊടുത്തിട്ടാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഒരു സൈഡിലോട്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one. എൻ്റെ സ്പീഡിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിൽ ചെയ്യാം കേട്ടോ. Twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen and twenty. Relax. അടുത്ത വർക്കൗട്ട് ചെസ്റ്റിനുള്ള വർക്കൗട്ടാണ് കേട്ടോ. സോ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. One, Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two and one. That's it. Relax. അടുത്ത എക്സസൈസ് കൈ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇങ്ങനെ റൗണ്ടിൽ കറക്കിയാൽ മാത്രം മതി കേട്ടോ. Okay, fine. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. That's it. അടുത്ത സൈഡും അടുത്ത ഫ്രണ്ടിലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten. പത്തെണ്ണം കഴിയുമ്പോഴേക്കും എനിക്ക് കൈവേദനിച്ചു, നിങ്ങൾക്ക് കൈവേദനിച്ചെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ബോഡിക്ക് എത്രത്തോളം വേദന എടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കാണ് അറിയുന്നത്, എനിക്കല്ലല്ലോ. ഞാൻ ദൂരെ നിന്നല്ലേ ട്രെയിൻ ചെയ്യിക്കുന്നത്. അപ്പോൾ വേദന തോന്നുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. So simple. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. Relax. നമ്മുടെ ബോഡിക്ക് ഓക്കെ അല്ല എന്ന് തോന്നുന്ന കാര്യം അതെന്താണെങ്കിലും അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. എന്നെക്കൊണ്ട് ഇത് സാധ്യമാവുന്നില്ല, അത് ആര് പറഞ്ഞാലും എനിക്കേ അറിയുള്ളൂ എൻ ഞാൻ എന്ത് വേദനയിൽ കൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് എനിക്കേ അറിയുള്ളൂ. അപ്പം ഞാൻ നിങ്ങളെക്കൊണ്ട് ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് ഇതിലൊരു എക്സസൈസും ചെയ്യിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഓക്കെ അല്ലേ, അത് ചെയ്യണ്ട. ഓക്കെ ആണല്ലോ? ശരി, അടുത്ത എക്സസൈസ് കാലിങ്ങനെ നീട്ടി വെച്ച് എന്ത് നല്ല ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നറിയോ? വൺ, ടു, സൈഡിലോട്ടാണേ, ത്രീ, ഫോർ, ഫൈവ്, കാല് സൈഡിലോട്ട്, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, come on, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. നല്ല ബോഡി ഉണ്ടാക്കിയെടുത്തിട്ട് മിററിൽ പോയിട്ട് സ്വന്തം ബോഡീനെ വാച്ച് ചെയ്യുക. ഓരോ ദിവസം ചെല്ലുമ്പോഴും ഇങ്ങനെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആയി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അടുത്ത കാല് ചെയ്യാം ഇതേപോലെ തന്നെ. ഓക്കെ, സ്ലോലി ചെയ്യാം കേട്ടോ. സൈഡിലോട്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Yes, within twenty days കൊണ്ടൊക്കെ ഒരു അഞ്ചാറ് കിലോ ഒക്കെ കുറച്ചെടുക്കുമ്പോൾ, ഏറ്റവും മിനിമമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ വരുന്നൊരു ട്രാൻസ്ഫോർമേഷൻ കണ്ട് എത്ര പേര് നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യും. ആ അപ്രിസിയേഷനാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല മോട്ടിവേഷൻ. പിന്നെ ഒരിക്കലും പഴയ വെയിറ്റിലോട്ട് പോകാനേ നമുക്ക് തോന്നില്ല, അല്ലേ? അപ്പോൾ അതൊക്കെ ചെയ്യുക, ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി ഈ കാല് ഇതേപോലെ തന്നെ വെക്കുക മേലോട്ട്. വൺ, മേലോട്ടാണ്, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. ഇതൊക്കെ ബോഡി ടോണിങ്ങിൻ്റെ ഭാഗമാണ്. നല്ലപോലെ ബട്ടിന് ഷേപ്പ് കിട്ടാൻ, തൈയിൽ ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടായിട്ട് രണ്ട് ലെയറായിട്ട് കിടക്കാതിരിക്കാൻ, നമ്മുടെ അരയുടെ ഭാഗത്ത് ഇങ്ങനെ മടക്കുകൾ വീണ് കിടക്കാതിരിക്കാനൊക്കെയാണ് ഇങ്ങനത്തെ എക്സസൈസുകൾ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്. ചെയ്യണോ? അങ്ങനെയൊക്കെ വരണോ? എങ്കിൽ ചെയ്യൂ. <laughs> ഓക്കെ കേട്ടോ. അടുത്ത സൈഡും അതേപോലെ തന്നെ ചെയ്യുക. കുത്തി വയ്ക്കുക, ജസ്റ്റ് മേളിലോട്ട് സ്ലോലി ചെയ്താൽ മതി കേട്ടോ, വേദനിക്കുന്നുണ്ടെങ്കിൽ. യെസ്, എവിടെയാ പൊങ്ങൂ? Yes, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. That's it. കഴിഞ്ഞു. അടുത്തത് കാലിന് തന്നെ ബട്ടന് ഷേപ്പ് കിട്ടാൻ, തൈക്ക് ഷേപ്പ് കിട്ടാൻ ചെയ്യുന്ന അടുത്ത എക്സസൈസ് എന്താ? ദേ ഇതുപോലെ കാല് നീട്ടിയിട്ട് ഫ്രണ്ടിലോട്ട്. One, two, three, four, Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. That's it. അടുത്ത സൈഡും അതേപോലെ തന്നെ ചെയ്യാം. ഇത് സ്പീഡിൽ ചെയ്യാം. കയ്യിൻ്റെ മീതെ മുട്ടിക്കുന്ന അത്രയും അടുപ്പിച്ച് കാല് കൊണ്ടുവന്ന് അതേ സ്പീഡിൽ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക അങ്ങനെ ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, come on, eighteen, nineteen, twenty. One, two, three, four, five. ഇത്രയും നല്ല മോട്ടിവേഷനും സപ്പോർട്ടൊക്കെ തന്നുകൊണ്ട് നിങ്ങൾ ഇത്രയും നന്നായിട്ട് വീഡിയോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ എങ്കിൽ മെൻഷൻ ചെയ്യൂ താഴെ. യെസ്, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ഒരുപാട് റീച്ച് കിട്ടിയില്ലെങ്കിലും നമുക്കൊരു പ്രവൃത്തി ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് റീച്ച് കിട്ടിയിട്ട് നമ്മളൊട്ടും ഹാപ്പി അല്ലെങ്കിലോ? അപ്പം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുവാണെങ്കിലും ആ പ്രവൃത്തിയിലൂടെ നമ്മൾ ഹാപ്പി ആയിരിക്കണം. ഞാൻ എൻ്റെ ജോലിയിൽ അൾട്ടിമേറ്റ് ഹാപ്പിനെസ് അനുഭവിക്കുന്ന ഒരാളാണ്. ഈവൻ പ്രൈവറ്റ് ക്ലാസ്സിലാണെങ്കിലും ഇതിലാണെങ്കിലും അങ്ങനെയുള്ള ക്ലയൻസിനെ ഞാൻ എടുക്കാറുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റെ എൻ്റെ അടുത്ത് ജോയിൻ ചെയ്തവർക്കറിയാം, എനിക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ എടുക്കാറില്ല. പക്ഷേ എടുത്തിട്ടുള്ളവരുണ്ടല്ലോ, എന്ത് കീടു ക്ലയൻസാണെന്നറിയോ എൻ്റെ കൂടെ ഉള്ളത്. എല്ലാവരോടും thanks, because അവർ അത്രയും സപ്പോർട്ടീവായിട്ട് എൻ്റെ കൂടെ നിൽക്കുക കാരണം കൊണ്ടാണ് അവർക്ക് അത്രയും നല്ല റിസൾട്ട് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നതും. പീസ് ഓഫ് മൈൻഡ് മനുഷ്യന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മനസ്സമാധാനം, ഹാപ്പിനെസ്, രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുക, ഇതൊക്കെ എൻ്റെ ജോലിയിലൂടെ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് ബെനിഫിറ്റാണ് വേണ്ടത്? സോ റീച്ചൊന്നും ഒരു മാറ്ററല്ല, ഞാൻ ഹാപ്പിയാണ് എൻ്റെ ജോലിയിൽ, അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അടുത്ത വർക്കൗട്ട് ചെയ്യാം. യെസ്, ഇത് യോഗയിൽ അധോമുഖാസന എന്ന് പറയും. ഇതിൽ നിൽക്കുന്നത്, ഇതിൽ നിങ്ങൾ കുറച്ച് സമയം നിന്നിട്ട് ആ പോസ്ചർ ചെയ്യുന്നത് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിന് നല്ലപോലെ സഹായിക്കും കേട്ടോ. പിന്നെ സ്പൈൻ നല്ല ഹെൽത്തിഫൈ ചെയ്യുന്നതിന് സഹായിക്കും, ബ്രെയിനിലോട്ട് നല്ല ബ്ലഡ് ഫ്ലോയ്ക്ക് സംഭവം സഹായിക്കുന്നുള്ളതുകൊണ്ട് നല്ല ഉറക്കം കിട്ടും. അതുപോലെ മെമ്മറി ലോസ് ഉണ്ടാവില്ല, സ്ട്രെസ് ഉണ്ടാവില്ല തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ യോഗയിൽ അത് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് കോബ്ര പോസ്ചർ. ഇനി ചൈൽഡ് പോസ്ചറിലോട്ട് വരുന്നു. ഇത് രണ്ടും ചേർത്തിട്ട് ചെയ്യാവുന്ന ഒരു എക്സസൈസ്. വൺ, ടു, സ്ലോലി ചെയ്യണം, നടു പെട്ടെന്ന് പോയി മടക്കരുത് കേട്ടോ. Three, four, five, six, seven, eight. ഒന്ന് ബാക്ക് റിലാക്സ്ഡ് ആയിട്ടുള്ളതായിട്ട് തോന്നുന്നില്ലേ? Nine, yes, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ വന്നു അല്ലേ? നമുക്ക് മാത്രം മുപ്പത്തെട്ട് ഡിഗ്രിയാണ്. Eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine. നടു പെട്ടെന്ന് പിടിച്ച് ഒടിക്കൊന്നും ചെയ്യരുത് കേട്ടോ. Thirty, thirty one, thirty two, thirty three. മെല്ലെ ഈ ആക്ഷൻ ചെയ്യണം. Thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine. Thirty ചെയ്തിട്ട് വയ്യ തോന്നുന്നവർക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഫോർട്ടി, യെസ്, വൺ കഴിഞ്ഞു. Two, three, four, five, six, seven, eight, nine, ten. Yes, done. ഇനി സ്ലോലി റിലാക്സ് ചെയ്യുക. അത് ആ പോസ്ചറിൽ നിന്ന് നിവർന്ന് നിന്നുകൊണ്ട് ചെയ്യുക കേട്ടോ. അതേപോലെ പോസ്ചറിൽ നിന്നുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് മാത്രം പോസ്ചർ ചേഞ്ച് ചെയ്യുക കേട്ടോ. എത്ര നേരം ഇരിക്കണം എന്ന് തോന്നുന്നോ അത്രയും നേരം ഇരിക്കാം. അര നല്ല റിലാക്സ്ഡ് ആയിട്ട് കിട്ടും. ഓക്കെ, യാ. അടുത്ത എക്സസൈസ് കാല് നീട്ടി വെച്ചതിന് ശേഷം ഒരു സൈഡിലോട്ട് ഇതേപോലെ ബെൻഡ് ചെയ്യുക. ഓക്കെ, യെസ്, ഒരു സൈഡിൽ ബെൻഡ് ചെയ്ത പോലെ അടുത്ത side. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Yes, relax. അടുത്തത് ഡംബൽസ് വെച്ചിട്ടുള്ള വർക്കൗട്ടാണ്. അത് നെഞ്ഞിലോട്ടോ കാലിലോട്ടോ ഒന്നും വീഴാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ട്രെയിനർ പറഞ്ഞു തന്നു ഡംബൽസ് വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ, അതെൻ്റെ നെഞ്ചത്തോട്ട് വീണു, അതുകൊണ്ട് ട്രെയിനറുടെ പേരിൽ കുറ്റം എന്ന് പറയരുത്. ശ്രദ്ധിച്ച് ചെയ്യുക ഏത് വർക്കൗട്ടും ചെയ്യുമ്പോൾ. അപ്പോൾ dumbbells one and half K ജിയുടെ മാക്സിമം, അല്ലെങ്കിൽ വൺ കെ ജിയുടെ എടുത്താൽ മതി. അതല്ലെങ്കിൽ അര ലിറ്റർ വെള്ളം നിറച്ച വാട്ടർ ബോട്ടിൽ എടുത്താലും മതി. ചെയ്യാലോ, നമുക്ക് വെരി സ്ലോലി ചെയ്യാം കേട്ടോ. ഓക്കെ, വൺ, ടു, നിങ്ങൾക്ക് പറ്റുന്ന നമ്പർ ചെയ്താൽ മതി. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine and ten. സ്ഥിരമായിട്ട് ചെയ്താൽ സ്ത്രീകൾക്ക് ബ്രസ്റ്റ് സാഗിങ് വരില്ല എന്നുള്ളതാണ് ഈ ഒരു എക്സസൈസിൻ്റെ പ്രത്യേകത. ചെസ്റ്റ് ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കുന്നതിന് പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ. അടുത്തത് അപ്പർ ബെല്ലിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് ഒരൊറ്റ ഡംബിൾസ് മതി. ഓക്കെ, ജസ്റ്റ് കാലിൻ്റെ ഭാഗത്തേക്ക് ഡംബിൾസ് ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. One, two, three. ഇങ്ങനത്തെ വർക്കൗട്ട് ചെയ്യാതെ നിങ്ങൾക്ക് അപ്പർ ബെല്ലി കുറയ്ക്കാൻ പറ്റില്ല. ഓക്കെ, ഫോർ, ഫൈവ്, സിക്സ് ദിവസേന ചെയ്തോളൂ, അടിപൊളി exercise. Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Concentrate. Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. ഈ ജൂണിൽ മാത്രം നമുക്ക് പതിനഞ്ച് ദിവസത്തെ പ്രൈവറ്റ് ക്ലാസ് ഉണ്ട്. അപ്പോൾ പതിനഞ്ച് ദിവസം ചിലവർ ചോദിക്കാറുണ്ട്, ഒരു മന്ത് വേണ്ട പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ഉണ്ടോ എന്ന്. പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ഉണ്ട് ഈ മന്ത്. ഫീസ് ഉണ്ട് കേട്ടോ, ഓഫ് കോഴ്സ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. Instagram I D Rad the vlogger. Okay, അടുത്ത എക്സസൈസ് ചെയ്യാം. യെസ്, സ്ലോലി ചെയ്താൽ മതി. ലോവർ ബെല്ലിക്കുള്ളതാണ് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Okay, relax.
അടുത്ത എക്സസൈസ്, കാലിങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് താഴോട്ട്. Yes, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. Forty കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് റിലാക്സ് ചെയ്തു. നിങ്ങൾക്ക് തേർട്ടിയിൽ റിലാക്സ് ചെയ്യാം, ട്വൻറ്റിയിൽ റിലാക്സ് ചെയ്യാം, ട്വൻറ്റി ഫൈവിൽ റിലാക്സ് ചെയ്യാം. എനിക്ക് തേർട്ടി കഴിഞ്ഞപ്പോഴാണ് അരയ്ക്ക് കുറച്ച് സ്ട്രെയിൻ ഉള്ളത് പോലെ തോന്നിയത്. So I stopped and restarted. Okay, one two three four five six seven eight nine and ten. That's it. Relax. അപ്പോൾ അത്രയുള്ളൂ. ഈ ഒരു സീരീസ് ഇവിടെ അവസാനിക്കുവാണ്. ഇതിൻ്റെ ടു റിപ്പീറ്റേഷനാണ് ഈ ഒരു വീഡിയോയുടെ ടു റിപ്പീറ്റേഷൻ ചെയ്യുക. ഏത് പത്ത് വീഡിയോസാണ് നമുക്ക് വന്നിരിക്കുന്നത്. പത്ത് വീഡിയോയും ടു ടു റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സീരീസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഒത്തിരി പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നോക്കിയും കണ്ടു എക്സസൈസ് ചെയ്യുക, എവിടെയും വീഴുകയോ ഉളുക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. ആൻഡ് അടുത്തത് പറയാനുള്ളത്, നമ്മൾ എടുക്കുന്ന എഫേർട്ട് അത് നിങ്ങളുടെ ലൈഫിൽ എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കുക്കിംഗ് സ്കില്ലുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ലുകൾ വളരെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ബാക്കി നിങ്ങളുടെ സ്കില്ലുകൾ നല്ല വിലയ്ക്ക് വിൽക്കുക. മനസ്സിലായോ? ഇപ്പോൾ കുക്കിംഗ് സ്കില്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള സ്ഥലങ്ങളിൽ നല്ല വിലയ്ക്ക് വിൽക്കുക. നിങ്ങളുടെ സ്കില്ലുകളെ ഡിസേർവ് ചെയ്യുന്ന വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർ മൊത്തം നിങ്ങളെ ഉപയോഗിക്കുകയായിരിക്കും. People are using you, so be careful. നിങ്ങളുടെ സ്കില്ലുകൾ മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാതിരിക്കുക, നല്ല വിലയ്ക്ക് വിറ്റുകൊണ്ട് സ്വന്തമായിട്ട് സമ്പാദിക്കുക. ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാ. നിങ്ങളിത് ഏറ്റെടുക്കണമെന്നോ നിങ്ങളിത് വിശ്വസിക്കണമെന്നോ ഒന്നും എനിക്ക് പറയാനില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്. സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന വ്യക്തികൾക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്, അത് ലൈഫിൽ തരുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. അത് മാക്സിമം എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ അല്ല മറ്റന്നാൾ വരുന്നതായിരിക്കും. എല്ലാവരും കിഡുമായിരിക്കുക. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നോ? പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ഉണ്ട്. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ.
നല്ല Instagram I D Rad the vlogger എന്നാണ്. ഓക്കെ, ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേറെയും കുറേ ഉപകാരങ്ങളുണ്ടായിരിക്കും. ഹെയർ ഗ്രോത്തിനുള്ള ടിപ്സ്, ഫേസ് ഗ്ലോയ്ക്കുള്ള ടിപ്സ്, ചെറിയ ചെറിയ യോഗ പോസ്റ്റേഴ്സ്, അതൊക്കെ മനസ്സിലാവുന്നതിന് സഹായിക്കും. സോ ഫ്രീ ആയിട്ട് വെറുതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫണ്ണായിട്ട് എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ പരദൂഷണം പറയാം, അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയ ചെയ്യുന്നത് പോലുള്ള അങ്ങനത്തെ ഒന്നും നമ്മുടെ ചാനലിലില്ല. നമ്മുടെ ചാനലിൽ ചെയ്യുന്നത് മുഴുവൻ മനുഷ്യോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നത്. അതിനും കുറേ പഴി കേൾക്കാറുണ്ട്, അത് വേറെ കാര്യം, എന്നാലും സാരമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാലോ അല്ലേ? എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ, നമുക്ക് മാക്സിമം ഹാപ്പി ആയിരിക്കാം എന്നേ. ശരി കേട്ടോ, ലവ് you.